നിങ്ങൾ നോക്കിയേ, ഈ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞത് കാണുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയാ അല്ലേ? എന്താ നിങ്ങളെ കാണാൻ രസം. നമ്മളെ വീട്ടിലൊക്കെ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞെന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക സുഖമാണ്. ഒരുപാട് ഇൻക്യുബേറ്റർ ഉണ്ടാക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ മജീദ് ഖാനോട് വെച്ചിട്ടുണ്ട്, മജീദ് ഖാൻ നിങ്ങൾ ഇൻക്യുബേറ്റർ മാത്രം ഉണ്ടാക്കണുള്ളൂ, കോഴി കുഞ്ഞുങ്ങളൊന്നും വിരിയിക്കലില്ല ചോദിച്ചു. അപ്പോൾ ജാബിയെ ഇന്ന് കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്, ഇജ്ജ് വാ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. മജീദ് ഖാൻ്റെ അടുത്ത് ആദ്യം ഒരുപാട് കോഴിക്കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കോഴികളും കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആദ്യം. മജീദ് കുറേ ഇൻക്യുബേറ്റർ ഉണ്ടാക്കുന്ന തിരക്കൊണ്ട് കോഴികളൊക്കെ കുറവാണ്. അപ്പോൾ കുറച്ച് മജീദ് ഖാനൊക്കെ മുട സംഘടിപ്പിച്ച് കുഞ്ഞുങ്ങളെ വിരിയിച്ചിട്ട് കണ്ടാ അടിപൊളി കുട്ടികൾ. ഇതൊക്കെ ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ നമ്മളെ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ കുട്ടികളാട്ടാ. ഒക്കെ നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് വിരിയിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടത് ഇത്ര മാത്രം കണ്ടാ. ഇതുപോലുള്ള ഇൻക്യുബേറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും സ്വന്തമായിട്ട് വീട്ടിൽ കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കാം. ഇത് കുറഞ്ഞ ചിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപ മുതലുള്ള ഇൻക്യുബേറ്റർ നമ്മളെ മജീദ്ക്ക നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കേരളത്തിലല്ല, എവിടെ വേണമെങ്കിലും കൊറിയർ ആയിട്ട് അയച്ചു തരും. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കണ്ട, എപ്പോൾ വേണമെങ്കിലും വിളിച്ചാലും വാട്സപ്പ് ചെയ്താലും അറ്റൻഡ് ചെയ്യും. ഒരുപാട് വർഷങ്ങളായിട്ട് ഇൻക്യുബേറ്റർ ഉണ്ടാക്കുന്ന ആളാട്ടോ നമ്മളെ മജീദ് ഖാ. ഏകദേശം ഒരു പത്ത് വർഷമായിട്ടുണ്ടാവില്ലേ?
അല്ല, എട്ട് വർഷം എട്ട് വർഷം ആ ആ
എട്ട് വർഷം അല്ലേ? എട്ട് വർഷമായിട്ട് ഇൻക്യുബേറ്റർ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. മജീദ് ഖാ, എന്തൊക്കെയുണ്ട് വീരോ?
സുഖമാണ്.
സുഖമാണ്. എന്തൊക്കെ ഇവിടെ ആകെ നേരത്തെ വെച്ചിരിക്കണ ഇൻക്യുബേറ്റർ ഇതൊക്കെ നമുക്ക് കൊടുക്കാനുള്ള
ആ ഇത് നമ്മൾ ഇത് നമ്മൾ ഇൻക്യുബേറ്റർ എന്ന് കൊറിയർ അയക്കാനുള്ള ഇൻക്യുബേറ്ററാണ്.
എന്നാ?
ആ ആ thermocol ബോക്സാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്.
ആ ആ
അതിലാകുമ്പോൾ അത്യാവശ്യം നല്ല ചൂട് നിൽക്കും.
ആ
പിന്നെ കുറഞ്ഞ കറണ്ട് ബില്ല് മതി.
ആ
കറണ്ട് പോലെ ഒരു പത്ത് മണിക്കൂറിന് കൊണ്ട് ചൂട് നിൽക്കും.
നിൽക്കൂല്ലേ?
പിന്നെ എല്ലായിടത്തും ഒരേ മാർക്ക് ചൂട് കിട്ടുന്നതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ നല്ല ഹാച്ചിങ് കിട്ടും.
ഓക്കെ. ആ ആ ഇപ്പം നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്ന മൂന്ന് ടൈപ്പാണ് ഒന്ന് അല്ലേ?
നന്നായിട്ട് വിരിയുണ്ട്. ആ ആ മാനുവൽ ഇൻക്യുബേറ്റർ ഉണ്ട്, സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, automatic incubator ഉണ്ട്.
ആ ആ
നമ്മൾ ഇൻക്യുബേറ്റർ അത്യാവശ്യം കുഴപ്പമില്ല, നന്നായിട്ടാണ് ചെയ്യേണ്ടത്.
ആ
നമ്മൾ ഇൻക്യുബേറ്റർ റെഡിമെയ്ഡായിട്ട് ഉണ്ടാക്കുന്ന ബോക്സാണ്.
ആ
ഈ മെഷീനിലൊക്കെ അടിച്ചുണ്ടാക്കിയിട്ട് വരുന്ന ബോക്സാണ്.
ആ
അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കട്ടിയുണ്ടാവും.
ആ
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ചൂടൊന്നും പുറത്ത് കാത്ത ബോക്സാണ്. പിന്നെ ക്ലീൻ ആക്കാൻ ഇതിൻ്റെ ഈ ഇൻക്യുബേറ്ററിൻ്റെ ഫിറ്റിങ്സ് മുഴുവൻ മുകളിലാണ് ചെയ്തിട്ടുള്ളത്.
ക്ലീൻ ആക്കാനൊക്കെ സുഖം അല്ലേ? ആ
അപ്പോൾ അത് ക്ലീൻ ആക്കാനൊക്കെ ബുദ്ധി സുഖമാണ്, വളരെ സിം ആ ആ ആ വാഷ് ചെയ്ത് ക്ലീൻ ആക്കാൻ സുഖമാണ്.
അതാണ് മാറ്റി വെച്ചിട്ട് ഇത് നല്ല ക്ലീൻ ആക്കാം അല്ലേ? വാഷ് ചെയ്തിട്ട് ക്ലീൻ ആക്കാം അല്ലേ?
പിന്നെ നമ്മൾ വയറൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഒറിജിനൽ നല്ല ക്വാളിറ്റി വയറാണ് കൊടുക്കേണ്ടത്.
ആ ആ ആ
ആ പിന്നെ ഫാന് കണ്ടിട്ട് നല്ല അടിപൊളി ഫാനാണ്, അത്യാവശ്യം കുഴപ്പമില്ല.
ആ
പിന്നെ നമ്മൾ ഈ ഈ തെർമോസ്റ്റാറ്റിൻ്റെ അഡീഷണലായിട്ട് റിലേ ഒക്കെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
കംപ്ലൈൻ്റ് ഒന്നും വരാതിരിക്കാൻ റിലേ കൊടുക്കുന്നുണ്ട്. പിന്നെ തെർമോസ്റ്റാറ്റൊക്കെ കാലിബ്രേഷൻ ചെയ്തിട്ട് നമ്മൾ ഇൻക്യുബേറ്ററൊക്കെ അത്യാവശ്യം നല്ല ചൂടൊക്കെ നോക്കിയിട്ട് കോഴിക്കുട്ടികളൊക്കെ വിരിപ്പിച്ചിട്ട് പക്കാക്കിയിട്ടാണ് ഇൻക്യുബേറ്റർ കൊടുക്കേണ്ടത്.
ആ ആ
ആ ആ ആ ആ
കൊടുക്കണേ അല്ലേ? ആ അതുകൊണ്ട് തന്നെ നമ്മളടുത്ത് കൊണ്ടുവരാൻ വീണ്ടും കൊണ്ടുണ്ട് അല്ലേ?
കൊണ്ടുവരാൻ വീണ്ടും കൊണ്ടുപോകണം. മൂന്ന് നാല് ഇൻക്യുബേറ്ററൊക്കെ കൊണ്ടുപോകണം, വീണ്ടും വീണ്ടും കൊണ്ടുപോകുന്നുണ്ട്.
ആ
ആൾക്കാർ വീണ്ടും വീണ്ടും പല ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ടും കൊണ്ടുപോയ ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ടൊക്കെ വീണ്ടും വീണ്ടും വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ? ആ ആ അയൽവാസിയിലൊക്കെ കൊടുത്തിട്ട് അങ്ങനെയൊക്കെ അല്ലേ?
അതെ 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 അയൽവാസികളൊക്കെ കൊടുത്തിട്ട് വരുന്നുണ്ട്.
Okay okay.
ആ
നമ്മളിപ്പോൾ മൂന്ന് ടൈപ്പാണുള്ളത്. ഇത് നമുക്ക് വരുന്നത് ഫുള്ള് ഓട്ടോമാറ്റിക് ടൈപ്പ് അല്ലേ?
ഇത് ഫുള്ള് ഓട്ടോമാറ്റിക്കാണ്.
ആ ഓക്കെ. പിന്നെ ഇതിൻ്റെ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ടാവും അല്ലേ?
ഇത് ഞാൻ രണ്ട് ടൈപ്പ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ട്രാക്ക് നമുക്ക് കൊണ്ട് എടുക്കാൻ പറ്റും, മൊത്തത്തിൽ ട്രാക്ക് എടുക്കാൻ പറ്റും.
ആ ട്രേ എടുക്കാൻ പറ്റും.
അത് ക്ലീൻ ചെയ്യാനൊക്കെ വളരെ സിമ്പിളാണ്. ഇത് റേറ്റ് വരുന്നത് മൂന്ന് എണ്ണൂറാണ് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്.
ഓട്ടോമാറ്റിക് റേറ്റ് റേറ്റ് വരുന്നത് അല്ലേ?
വൺ ഇയർ ഗ്യാരണ്ടി ഉണ്ട്. എന്ത് പാർട്സ് കംപ്ലൈൻ്റ് ആയാലും മാറ്റി തരും.
ആ ഇതിൻ്റെ ചെറുതാണെങ്കിലോ?
ഈ ചെറുതാണെങ്കിൽ മുപ്പത്തഞ്ച് കോഴിമുട്ടൊക്കെ ഉള്ളത്.
ആ അതെങ്ങനെ റേറ്റ് വരുന്നത്?
അത് റേറ്റ് തന്നെ മൂന്ന് ഇരുന്നൂറാണ്.
മൂന്ന് അല്ലേ? സോറി.
ആ ആ
അപ്പോൾ നമ്മൾ ചെറുത് ആയിരത്തി അറുന്നൂറിൻ്റെ ഏതാണ് അതൊന്ന് കാണിച്ചാട്ടിയാണ്.
ആയിരത്തി അറുന്നൂറിനത്.
ആ, എല്ലാവർക്കും ചെറുത് വേണ്ടി ഉണ്ടാവുക.
ഇതാണ് അറുപത് കോഴിമുട്ട വെക്കേണ്ട മാനുവൽ ഇൻക്യുബേറ്റർ.
ആ,
ആ ആ ആയിരത്തി അറുന്നൂറ് രൂപ ഉണ്ട്.
ആയിരത്തി അറുന്നൂറ് രൂപ ഉണ്ട് അല്ലേ?
ഇത് നമ്മൾ അത്യാവശ്യം നല്ല റെഡിമെയ്ഡ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ബോക്സാണ്.
ഓക്കെ. ആ,
മെഷീനിൽ അടിച്ച് വേണ്ടിയിട്ട് ബോക്സാണ്. പിന്നെ നമ്മളിതിൻ്റെ ഈ ഈ ആർഡിൻ്റെ അഡാപ്റ്ററാണ് കൊടുക്കുന്നുണ്ട്. നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള അഡാപ്റ്ററാണ്. പിന്നെ പ്ലഗ് ഉണ്ട്, ചാർജർ പുറത്തുനിന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ
പിന്നെ ഇതിൽ പേപ്പർ അടിയിൽ പേപ്പർ ഇരിച്ച് അതിൻ്റെ മുകളിൽ നെറ്റ് വെക്കുക, എന്നിട്ടാണ് കോഴിമുട്ട വെക്കേണ്ടത്.
ഓക്കെ.
ആ ആ ആയിരത്തി അറുന്നൂറ് റുപ്യ റേറ്റ് വരുന്നത്.
ഇത് ആയിരത്തി അറുന്നൂറ് വരിക. ഓക്കെ. ഇതിനെ തന്നെ നേരെ വലുതില്ലേ നൂറ് കോഴിമുട്ട വെക്കണേ?
ഇത് നൂറ് കോഴിമുട്ട വെക്കുന്നുണ്ട്.
ആ, അതേതാ?
ആ ഇതാണ് നൂറ് കോഴിമുട്ട വെക്കുന്ന ഇൻക്യുബേറ്റർ.
ആ ആ, സെയിം സെയിം അതേ നമ്മൾ അറുപതിൻ്റെ അതേ വലുതാണ്.
ഇതിനകത്ത് തന്നെ നേരെ വലുതാണ്, അറിവിൻ്റെ നേരെ വലുതാണ് വരുന്നത്. ഇത് രണ്ട് ബൾബ് ഉണ്ടാവും, രണ്ട് ഫാൻ തെർമോസ്റ്റാറ്റൊക്കെ ഉണ്ടാവും.
ആ, ഒക്കെ അതേമാതിരി തന്നെ വരാം.
ഇത് നമുക്ക് ചെറുതായിട്ട് വിരിപ്പിച്ചൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ ഇൻക്യുബേറ്റർ ഉപയോഗിക്കുന്നത്.
ആ, കൊണ്ടുപോകണം അല്ലേ? ഇതെത്ര വരിക?
നമുക്ക് നൂ നൂറ് നൂറ്റി ഇരുപത് ലെവൽ വരെ കോഴിമുട്ട പോകും.
നൂറാകുമ്പോൾ എത്ര റേറ്റ് വരുന്നത്? ആ, ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് റേറ്റ് വരുന്നത് രണ്ട് ഇരുന്നൂറാണ് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്. പിന്നെ വൺ ഇയർ ഗ്യാരണ്ടി ഉണ്ട്.
റേറ്റ് വരുന്നത് അല്ലേ?
ഓക്കെ.
ഓക്കെ. ആ,
പിന്നെ നമ്മൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള വയറും കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
എല്ലാം ചെയ്തിട്ടുള്ളത്.
പിന്നെ അഡീഷണലായിട്ട് റീലേ ഉപയോഗിച്ചിട്ടുണ്ട്. ഫാനൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഫാനാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഓക്കെ. നമ്മൾ ഗ്യാരണ്ടി കൊടുക്കണില്ലേ?
ഗ്യാരണ്ടി ഉണ്ട്, ഒരു വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ആ ആ
ഓക്കെ. പിന്നെ പിന്നെ ലിവർ ടൈപ്പ് ഇല്ലേ?
ആ ലിവർ ടൈപ്പ് ഉണ്ട്.
അതൊന്ന് കാണിച്ചാണേ.
ഇതാണ് നമ്മളെ സെമി automatic incubator. നാൽപ്പത് കോഴിമുട്ട വെക്കുന്ന സെമി automatic incubator.
ഓക്കെ.
ഇതിൽ നമ്മൾ ജസ്റ്റ് ഇതാ ഈ കമ്പി ഒന്നിങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. ഒന്നിങ്ങനെ വലിച്ചു കൊടുക്കുക, രാവിലെ ഒന്ന് വലിച്ചു കൊടുക്കുക, വൈകുന്നേരം ജസ്റ്റ് അതേമാതിരി കണ്ട് നീക്കി കൊടുത്താൽ മതി.
ആ, ഓക്കെ. ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് റേറ്റ് വരുന്നത് ഒന്ന് തൊള്ളായിരത്തി അമ്പത് റുപ്യ കൊറിയർ ചാർജ് അടക്കം വരുന്നത്.
വരുന്നല്ലേ?
ആ ആ
ഓക്കെ. ഇതിൻ്റെ വലുതാണെങ്കിലോ?
ഇതിൻ്റെ വലുതാണെന്നുണ്ടെങ്കിൽ അറുപത്തഞ്ച് കോഴിമുട്ട ഒക്കെ ഉണ്ടാകുന്നത്.
ആ, അതെങ്ങനെ റേറ്റ് വരിക?
അത് റേറ്റ് വരുന്നത് രണ്ട് നാനൂറ് കൊറിയർ ചാർജ് അടക്കം.
രണ്ടേ നാനൂറ് അല്ലേ?
ആ ആ എവിടെ വേണമെങ്കിലും അയച്ചിടും.
ഓക്കെ. എവിടെ വേണമെങ്കിലും നമുക്ക് കൊറിയർ അയച്ചു കൊടുക്കാം. മജീദ്ക്കാ, നമ്മളെ സ്ഥലമുള്ളത് പറഞ്ഞാൽ ചിലർക്ക് പുതിയ പുതുതായിട്ട് അറി
ആ ആ സ്ഥലമുള്ളത് നമ്മുടെ സ്ഥലമുള്ളത് മലപ്പുറം കോട്ടക്കൽ Kurukathani എന്ന സ്ഥലത്താണ് നമ്മുടെ സ്ഥലം വരുന്നത്.
ആ സ്ഥലത്താണ്.
ആ ആ ഇവിടെ വന്നിട്ടും വാങ്ങാം,
ആ, ഇവിടെ വന്നിട്ടും വാങ്ങാം. ആ, ഇനി അല്ലാതെ നിങ്ങൾക്ക് എവിടേക്ക് വേണമെങ്കിലും അയച്ചു തരും ചെയ്യും അല്ലേ?
എവിടേക്ക് വേണമെങ്കിൽ കൊറിയർ അയച്ചു തരും.
സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക അല്ലേ?
പിന്നെ നമ്മൾ നമ്പർക്ക് വിളിച്ചാൽ മതി.
വിളിക്കാൻ മറക്കരുത്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാം. ഇനി വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക അല്ലേ?
അതെ അതെ. ആ ആ.
അപ്പോൾ ഓക്കെ.